എന്നോട് ഇതിനെക്കുറിച്ച് ആരും സംസാരിച്ചിട്ടില്ല ഇന്നെന്തായാലും മറ്റന്നാളൊരു മീറ്റിംഗ് നൽകിയത് അതിൽ ചർച്ച വരുകയാണെന്ന് നോക്കാം പക്ഷേ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ അത് പാർട്ടിയുടെ ഭാരവാഹിയായിട്ടല്ല വെറും ഒരു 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 സാധാരണ കോൺഗ്രസ്സുകാരനായിട്ട് എനിക്ക് കെ പി സി സി പ്രസിഡന്റ് മാറ്റത്തിനെക്കുറിച്ച് ഒരു ആവശ്യമില്ല എന്നാണ് എൻ്റെ വിശ്വാസം അദ്ദേഹം ഞങ്ങളുടെ ഈ കുറച്ച് കാലങ്ങളായിട്ട് വന്ന നല്ല വിജയങ്ങളിൽ അയാൾക്ക് വലിയൊരു മുൻകായുണ്ട് ഒരു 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 പങ്കാളിത്തമുണ്ട് ഒരു ഉത്തരവാദിത്വമുണ്ട് നമുക്ക് ഒരു കാലത്തിൽ പാർട്ടി നന്നായി ചെയ്തു ബൈഎലക്ഷൻ ജയിച്ചു എന്ന് പറയുന്നു അതിനൊപ്പം കെ പി സി സി പ്രസിഡന്റ് മറ്റൊന്നും പറയണോ അതിൽ അർത്ഥമില്ലാത്ത ഒരു ഒരു അതിനെ കുറിച്ചൊന്നും എനിക്കിപ്പോ പറയാനില്ല നമ്മൾ ഫ്രൈഡേ ചർച്ചയിൽ ഡൽഹിയിൽ എന്താ സംഭവിക്കാൻ പോകണം എന്താ കേൾക്കാൻ പോകണം നോക്കട്ടെ ഐക്യം വേണമെന്നൊരു എന്നൊരു സംശയമില്ല എല്ലാവരും ഒരുമിച്ച് നിക്കണം അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ മോസാഹിക്കും പക്ഷെ നിങ്ങൾ ചോദിച്ചു ചോദ്യത്തിന് മറുപടി എന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിയായിട്ട് ഞാൻ പറയുന്നു എനിക്ക് ഇങ്ങനെ ഒരു മാറ്റത്തിൽ ഒരു യോജിപ്പുമില്ല അദ്ദേഹം മുന്നോട്ട് തന്നെ പോട്ടെ പക്ഷെ വേറെ വഴിക്ക് എല്ലാവരും ഒരുമിച്ച് നിക്കണം അദ്ദേഹത്തിന്റെ ഒപ്പം നിങ്ങൾ കേട്ടോ ഈ ഈ പോഡ്കാസ്റ്റ് ഫുൾ കേട്ടോ ഞാൻ ഈ പോഡ്കാസ്റ്റ് ചെയ്തിട്ട് പത്ത് ദിവസമേ ആയിട്ടുള്ളൂ പത്ത് പതിനഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ ആ പത്ത് പതിനഞ്ച് ഒരു മാറ്റം വരാൻ കാരണമുണ്ടായിട്ടില്ല പക്ഷേ ഞാൻ ഇതിൽ എന്താ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധയോട് കേൾക്കൂ കാരണം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഇതുവരെയുള്ള വിവാദങ്ങളെല്ലാം വലിയ ഇത് കേൾവിയുടെ അടിസ്ഥാനത്തിലല്ല ഇത് കേൾക്കാതെയാണ് ആൾക്കാർ ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് കേട്ടു നോക്കി പിന്നെ ഒരിക്കലും ഒരു കാര്യം പറഞ്ഞത് ഇനി പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ആവർത്തിക്കാൻ ആവശ്യമില്ല ഇന്നത്തെ സ്ഥിതിയിൽ എനിക്ക് ഇനി ഒന്നും പ്രത്യേകിച്ച് പുതിയത് പറയാനില്ല ഇവര് പുതിയ ചോദ്യം ചോദിച്ചു മറുപടി വന്നാൽ മതി താങ്ക്സ് അനൂപ് എടുത്ത് പോണു ഒരു കാര്യം പറ ഇത് എന്റെ എന്റെ നക്ഷത്രപ്രണാളം കൂടിയാണ് ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച് ശിവക്ഷേത്രത്തിൽ പോയിട്ടും ആ ശിവരാത്രിയും എൻ്റെ പിറന്നാളവുമായിട്ട് ഞാനും ഒന്ന് തുഴറ്റ അതിനാണ് പോകുന്നത് വേറെ വരെ ഒരു ആവശ്യമില്ല താങ്ക് യു